Welcome back. ഇന്ന് നമ്മളിതാ നമുക്ക് കുറച്ച് ഫ്രീ ട്രൈ കിട്ടിയിട്ടുണ്ട്. എന്തായാലും എന്താണ് ക്രിസ്മസിന്റെ ഭാഗമായിട്ട്. എന്തായാലും ഇതിലിപ്പോൾ ആരൊക്കെ എന്റെ ടാർഗറ്റ് പറഞ്ഞാൽ ആരെ കിട്ടിയാലും കുഴപ്പമില്ല, ഫ്രീ അല്ലേ. സെന്നറ്റിന് ഞാൻ എന്തായാലും കോൺട്രാക്റ്റ് എന്തായാലും എടുക്കും ആ 21 ട്രൈ കഴിഞ്ഞിട്ട്. എന്തായാലും ഇതിലിപ്പോൾ ആരെ കിട്ടുമോ നോക്കാം. എന്തായാലും ഫസ്റ്റ് ട്രൈ എടുക്കാം. ഓക്കേ, ഫസ്റ്റ് ട്രൈ എന്തായാലും. അമ്മാരെന്താണ് എനിക്കൊരു പിക്കിനെ തരാത്ത എത്രത്? അയ്യോ അയ്യോ അയ്യോ, സെക്കൻഡ് ട്രൈ. അപ്പം അതും കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. എന്തായാലും ഇനി ലാസ്റ്റ് നമുക്ക് ഈ മൂന്നെണ്ണം അല്ലേ, ഈ മൂന്നെണ്ണം ഒന്ന്, അയ്യോ അയ്യോ, ആരെങ്കിലും താടേ, ആരെങ്കിലും താടേ. സെലക്ഷൻ കോൺട്രാക്റ്റ് എന്താ ഞാൻ സെന്നറ്റിനെ എടുക്കുള്ളൂ. നിങ്ങൾ ആരാ എടുക്കുന്നത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഇതായിട്ട് ഒന്നും നടക്കണില്ല, എല്ലാം എനിക്ക് മുഞ്ചി. അപ്പോൾ ഓക്കെ, ബൈ. ആരും കിട്ടിയില്ല.